കുടിക്ക് പേര് കേട്ട പാമരന്മ പോരടിക്കുവാൻ വിളിക്കും. വേട്ട് നോവെടുത്ത തങ്ങ പള്ളയിൽ കനൽ നിറക്കും. കൊടികളെത്ര പാറി കോട്ട കൊത്തളങ്ങളിൽ അടിയാൻ കണ്ടതില്ല ഭാവി തന്റെ മക്കളിൽ. മാണ്ടുപോയി നീ കറുത്ത പോർക്കളങ്ങളിൽ, അടിമയ്ക്കേതിടം ചരിത്ര പുസ്തകങ്ങളിൽ. മോദി കപടദേശവാദി, നാട്ടിൽ മതജാതി വ്യാധി, തലവനില്ലാതി നാട്ടിക്കുവാൻ നിന്റെ നികുതി വാളെടുത്തവന്റെ കയ്യിലാണ് നാട് പാതി. വാക്കെടുത്തവൻ ദേശദ്രോഹി തീവ്രവാദി, കപടദേശവാദി, കപടദേശവാദി, നാട്ടിൽ മതജാതി വ്യാധി, തലവനില്ലാതി നാട് ചുറ്റിടാൻ നിന്റെ നികുതി വാളെടുത്തവന്റെ കയ്യിലാണ് നാട് പാതി. എടുത്തവൻ ദേശദ്രോഹി തീവ്രവാദി. എഴുതിയ വരിയിലധിക പകുതി ഞാൻ നേട്ടച്ചതി. കനലൊരു തരിമതി, ഒരു തരിമതി, തരിമതി.
നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അധിക്ഷേപിച്ച് റാപ്പർ വേടൻ. 5 വർഷം മുൻപ് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത വീഡിയോയാണ് ഇപ്പോൾ വിവാദമായിരിക്കുന്നത്. മോദി കപടദേശവാദി, തീവ്രവാദി, വാളെടുത്തവന്റെ കയ്യിലാണ് ഈ രാജ്യം എന്നിങ്ങനെയാണ് വേടന്റെ പാട്ടിലെ അധിക്ഷേപമായ വരികൾ. എന്നാൽ ഇതിനെതിരെ പോലീസ് കേസെടുത്തിട്ടില്ല. അതേസമയം റാപ്പർ വേടനെതിരെ അധിക്ഷേപ പരാമർശം ഉന്നയിച്ചു എന്ന പേരിൽ ഹിന്ദു ഐക്യവേദി മുഖ്യ രക്ഷാധികാരി KP ശശികലയ്ക്കെതിരെയും RSS നേതാവ് ഡോക്ടർ NR മധുവിനെതിരെയും പോലീസ് കേസെടുത്തു. രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ തന്നെ അധിക്ഷേപിച്ച വേടനെതിരെ ചെറുവിരൽ പോലും അനക്കാത്ത പോലീസ് വേടനെ അധിക്ഷേപിച്ചവരെ തിരഞ്ഞുപിടിച്ച് കേസെടുക്കുന്നു എന്നതാണ് ആശ്ചര്യം. എന്തായാലും ശക്തമായ ജനരോഷമാണ് വേടനെതിരെ ഉയർന്നത്. വേടന്മാരുടെ തുണിയില്ലാ ചാട്ടങ്ങൾക്ക് മുന്നിലാണ് സമാജം അപമാനിക്കപ്പെടുന്നത് എന്നായിരുന്നു വേടനെതിരെ ശശികല നടത്തിയ പരാമർശം. പാലക്കാട് ഹിന്ദു ഐക്യവേദി സംഘടിപ്പിച്ച പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു ശശികല. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് തനതായ എന്തെല്ലാം കലാരൂപങ്ങളുണ്ട്? റാപ്പ് സംഗീതമാണോ ഇവിടത്തെ പട്ടികജാതി പട്ടിക വിഭാഗക്കാരുടെ തനതായ കലാരൂപം? ഗോത്ര സംസ്കൃതി അതാണോ? അവരുടെ വ്യക്തിത്വം ഉറപ്പിക്കേണ്ടത് അതുവഴിയാണോ? പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പിന്റെ ഫണ്ട് ചിലവഴിച്ചുകൊണ്ട് പാലക്കാട്ട് ഒരു പരിപാടി നടത്തുമ്പോൾ പട്ടികജാതി പട്ടികവർഗ വിഭാഗവുമായി പുലബന്ധം പോലുമില്ലാത്ത റാപ്പ് മ്യൂസിക്കാണോ അവിടെ കയറേണ്ടത്? സർക്കാരിന്റെ വാർഷികാഘോഷത്തിന്റെ ഭാഗമായി പട്ടികജാതി പട്ടികവർഗ വകുപ്പും സാംസ്കാരിക വകുപ്പും ചേർന്ന് പാലക്കാട് സംഘടിപ്പിച്ച പരിപാടിയെ പരാമർശിച്ചുകൊണ്ട് ഇങ്ങനെയായിരുന്നു ശശികലയുടെ വാക്കുകൾ. വേടന്മാരുടെ തുണിയില്ലാ ചാട്ടങ്ങൾക്ക് മുന്നിലാണ് സമാജം അപമാനിക്കപ്പെടുന്നത്. കഞ്ചാവുകൾ പറയുന്നതേ കേൾക്കൂ എന്ന ഭരണകൂടത്തിന്റെ രീതി മാറണം. വേദിയിലെത്തിച്ച് അതിന്റെ മുന്നിൽ പതിനായിരങ്ങൾ തുള്ളേണ്ടി വരുന്ന തുള്ളിക്കേണ്ടി വരുന്ന ഗതികേട്. ആടിക്കളിക്കട കുഞ്ഞിരാമ, ചാടിക്കളിക്കട കുഞ്ഞിരാമ എന്ന് പറഞ്ഞ് കുഞ്ഞിരാമന്മാരെ ചാടിക്കളിപ്പിക്കുകയും ചുടുചോറ് വാരിപ്പിക്കുകയും ചെയ്യുന്ന സംവിധാനങ്ങൾ അവസാനിപ്പിക്കാൻ സമയമായി എന്ന് ഭരണകൂടത്തിന് മുന്നിൽ കെഞ്ചാനല്ല, ആജ്ഞാപിക്കാനാണ് ഹിന്ദു ഐക്യവേദി എത്തിയിരിക്കുന്നത് എന്നും അവർ കൂട്ടിച്ചേർത്തു. കഞ്ചാവ് കയ്യിൽ വെച്ചവനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ഒരു ഭരണാധികാരി നിൽക്കുമ്പോൾ അതൊരു സൂചനയാണ് എന്നും നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട് എന്ന സൂചനയാണ് അത് നൽകുന്നത് എന്നും അവർ പറഞ്ഞു. റാപ്പർ വേടന്റെ പാട്ടുകൾ ജാതി ഭീകരവാദം വളർത്തുന്നുവെന്ന RSS നേതാവ് ഡോക്ടർ NR മധുവിന്റെ ആരോപണത്തെ പിന്തുണച്ചുകൊണ്ട് ശശികല രംഗത്ത് വന്നിരുന്നു. വേടന്റെ പ്രമോട്ടർമാർ തീവ്ര ഇസ്ലാമിക സംഘടനകളും ഹിന്ദു വിരുദ്ധ ശക്തികളുമാണ് എന്നും അവർ ആരോപിച്ചു. വിദ്വേഷ പ്രസംഗം നടത്തിയ മധുവിനെതിരെ ഭാരതീയ ന്യായ സംഹിത 192 വകുപ്പ് പ്രകാരം കലാപത്തിന് ആഹ്വാനം ചെയ്തതിന് കേസെടുത്തിരുന്നു. കേസെടുത്തത് പൗരന്റെ മൗലികാവകാശങ്ങൾക്ക് മേലുള്ള കടന്നുകയറ്റമാണ് എന്ന് ശശികല ആരോപിച്ചു. തീവ്ര ഇസ്ലാമിസ്റ്റുകളെ സന്തോഷിപ്പിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. വേടൻ ജാതി ഭീകരവാദം വളർത്തുന്നു എന്ന മധുവിന്റെ ആരോപണം വസ്തുതാപരമായി ഉന്നയിക്കപ്പെട്ടതാണ്. വേടന്റെ പ്രമോട്ടർമാർ തീവ്ര ഇസ്ലാമിക സംഘടനകളും ഹിന്ദു വിരുദ്ധ ശക്തികളുമാണ്. ദലിത് വിഭാഗത്തെ ഹിന്ദു സമൂഹത്തിൽ നിന്നും വേർപെടുത്തിക്കൊണ്ട് ഇസ്ലാമിക ഐക്യത്തിലൂടെ ഹിന്ദു സമാജത്തെ ഭിന്നിപ്പിക്കാനാണ് ഇക്കൂട്ടരുടെ ശ്രമം. ഇന്ന് ജാതികളൊന്നും പരസ്പര പോരിന്റെ ദുരിതം അനുഭവിക്കുന്നില്ല. ആരും ആരെയും കീഴ്പ്പെടുത്തുകയോ അകറ്റി നിർത്തുകയോ ചെയ്യുന്നില്ല. ഇടതും വലതുമാണ് ഇക്കണ്ട നാള് കേരളം ഭരിച്ചത്. ഇന്നും ജാതിഭ്രാന്ത് ബാക്കിയുണ്ട് എങ്കിൽ ഇവരാണ് ഉത്തരം പറയേണ്ടത് എന്നും ശശികല പറഞ്ഞു.
കുടിക്ക് പേര് കേട്ട പാമരന്മ പോരടിക്കുവാൻ വിളിക്കും കേട്ട് നോവെടുത്ത തള്ള പള്ളയിൽ കനൽ നിറക്കും. കൊടികളെത്ര പാറി കോട്ട കൊത്തളങ്ങളിൽ അടിയാൻ കണ്ടതില്ല ഭാവി തന്റെ മക്കളിൽ. മാണ്ടുപോയി നീ കറുത്ത പോർക്കളങ്ങളിൽ അടിമയ്ക്കേതിടം ചരിത്ര പുസ്തകങ്ങളിൽ. മോദി കപടദേശവാദി നാട്ടിൽ മതജാതി വ്യാധി തലവനില്ലാതി നാട്ടിക്കുവാൻ നിന്റെ നികുതി വാളെടുത്തവന്റെ കയ്യിലാണ് നാട് പാതി. വാക്കെടുത്തവൻ ദേശദ്രോഹി തീവ്രവാദി കപടദേശവാദി കപടദേശവാദി നാട്ടിൽ മതജാതി വ്യാധി തലവനില്ലാതി നാട് ചുറ്റിടാൻ നിന്റെ നികുതി വാളെടുത്തവന്റെ കയ്യിലാണ് നാട് പാതി. എടുത്തവൻ ദേശദ്രോഹി തീവ്രവാദി. എഴുതിയ വരിയിലധിക പകുതി ഞാൻ നേരിട്ടത് കനലൊരു തരിമതി ഒരു തരിമതി തരിമതി. പാട്.